മാസപ്പടി വിവാദത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്. സംഭവം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിക്കണമെന്ന ഹർജി കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. PC ജോർജിന്റെ മകനും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജ് നൽകിയ ഹർജിയാണിന്ന് പരിഗണിക്കുന്നത്. വിശദാംശങ്ങളുമായി നിതിൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. നിതിൻ, ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഷോൺ ജോർജ് ഉന്നയിക്കുന്നത് ഹർജിയിൽ. ഇത് എങ്ങനെയായിരിക്കും ഇന്ന് കോടതി ഈ ഒരു കേസിനെ പരിഗണിക്കുന്നത്? എന്തൊക്കെ കാര്യങ്ങൾ നിരീക്ഷിക്കാനാണ് സാധ്യത?
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഇതിനകം അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. വീണയ്ക്ക് Cochin Minerals and Rutile Limited CMRL എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്ന് മാസപ്പടി ഇനത്തിൽ 3 വർഷത്തിനിടെ 1.72 കോടി രൂപ ലഭിച്ചെന്ന കണ്ടെത്തലിന് പിന്നാലെയാണ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പമാണ് മാസപ്പടി വിവാദത്തിൽ അന്വേഷണം, അതായത് കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ ജനപക്ഷ നേതാവ് PC ജോർജിന്റെ മകനും കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഷോൺ ജോർജ് നൽകിയ ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നത്. സമാന ആവശ്യമുന്നയിച്ച് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിനും ഷോൺ പരാതി നൽകിയിരുന്നു. ഈ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വീണയ്ക്കെതിരെ ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഇക്കാര്യത്തിൽ സ്വീകരിച്ച നടപടികൾ കേന്ദ്ര സർക്കാരും ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭദ്ര.